ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു സ്റ്റോറിയാണ് പറയാൻ പോകുന്നത്. മുമ്പ് നമ്മൾ ഒരുപാട് സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റോറി പറയുമ്പോൾ നമുക്കതിൻ്റെ തുടക്കമായിട്ട് എങ്ങനെ പറയാം? Hi friends, I am going to tell you an interesting story. Please just listen to me. ഞാനൊരു സ്റ്റോറി പറയാൻ പോവുകയാണ്, ദയവായി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഒരു സ്റ്റോറിയൊക്കെ പറയുമ്പോൾ ഒരു ചോദ്യം കൊണ്ടാണ് തുടങ്ങുന്നതെങ്കിൽ audience will be more interested in you. നിങ്ങളിൽ ഓഡിയൻസ് കുറച്ചുകൂടി താല്പര്യം കാണിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ തുടങ്ങാം? Have you heard of Harun al Rashid? നിങ്ങൾ ഹാറൂൺ അൽ റഷീദിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? Have you heard of Harun al Rashid? He was a wise king in Baghdad. അദ്ദേഹം ബാഗ്ദാദിലെ ഒരു വിവേകശാലിയായ രാജാവായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് സെന്റൻസുകൾ ഞാൻ പറഞ്ഞു. Have you heard of Harun al Rashid? He was a wise ruler in Baghdad. There was an old lady sweeper in his palace. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ വൃദ്ധയായ വയസ്സായ ഒരു ലേഡി സ്വീപ്പർ ഉണ്ടായിരുന്നു. ഒരു ദിവസം അവർ മഞ്ഞപ്പിത്തം ബാധിച്ചു മരിച്ചു. One day she died of jaundice. One day she died of jaundice. അപ്പോൾ ഇങ്ങനെ ഉള്ള പോസ്റ്റുകളിലൊക്കെ വലിയ ക്വാളിഫിക്കേഷൻ വേണ്ട പോസ്റ്റ് ഒന്നല്ലോ സ്വീപ്പർ പോസ്റ്റ്. അപ്പോൾ അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യാൻ അവരുടെ കുടുംബത്തിൽ തന്നെ ആരെങ്കിലും തയ്യാറായാൽ അവർക്ക് ആ ജോലി കിട്ടും. ഇവിടെ വൃദ്ധയായ സ്ത്രീയുടെ പേരക്കുട്ടിയാണ്, അല്ലെങ്കിൽ പൗത്രി എന്ന് പറയും. അത് പുത്രന്റെ പുത്രിയാകാം, പുത്രിയുടെ പുത്രിയാകാം, എങ്ങനെയായാലും granddaughter. Her granddaughter was appointed as the new lady sweeper in the palace. She was only 14 years old, but she was intelligent as well as beautiful. അപ്പോൾ അവളുടെ ഗ്രാൻഡ് ഡോട്ടറാണ് പുതിയ ലേഡി സ്വീപ്പറായിട്ട് നിയമിക്കപ്പെട്ടത്. അവൾക്ക് 14 വയസ്സായിരുന്നു. പക്ഷേ അവൾ ബുദ്ധിമതിയും സുന്ദരിയുമായിരുന്നു. ഇത്രയും വരെ ഒന്ന് പറഞ്ഞു നോക്കാം. Hi friends, I am going to tell you an interesting story. Please just listen to me. Have you heard of Harun al Rashid? He was a wise king in Baghdad. There was an old lady sweeper in his palace. One day she died of jaundice. Her granddaughter was appointed as the new lady sweeper in the palace. She was only 14 years old, but she was intelligent as well as beautiful. അവളുടെ ഡ്യൂട്ടിയുടെ ആദ്യ ദിനം, അതായത് അവൾ ഒരു സ്വീപ്പറായിട്ട് കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. ഡ്യൂട്ടിയുടെ ആദ്യ ദിവസം അവൾ കൊട്ടാരത്തിലെത്തി. On the first day of her duty she reached the palace.
She was flabbergasted. അവൾ അമ്പരന്ന് പോയി. She was flabbergasted because she had never seen such a beautiful building in her life. കാരണം അത്രയും മനോഹരമായ ഒരു ബിൽഡിംഗ് അവൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. She saw the wall of the palace. അവൾ പാലസിൻ്റെ ചുമരുകൾ കണ്ടു. It was so smooth, like a 6-month old baby's cheek. 6 മാസം പ്രായമായ ഒരു കുഞ്ഞിൻ്റെ കവിള് പോലെ മൃദുലമായിരുന്നു കൊട്ടാരത്തിൻ്റെ ചുമരുകൾ. She saw the floor of the palace. പിന്നെ അവൾ കണ്ടത് അല്ലെങ്കിൽ നോക്കി നിന്ന് പോയത് കൊട്ടാരത്തിൻ്റെ ഫ്ലോറാണ്. It was shining just like a mirror. അത് ഒരു കണ്ണാടി പോലെ തിളങ്ങുകയായിരുന്നു. She couldn't believe her eyes. അവൾക്ക് അവളുടെ കണ്ണുകൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. She pinched herself to see whether she was dreaming or not. താൻ കാണുന്നത് ഒരു കിനാവാണോ അല്ലയോ എന്നറിയാൻ വേണ്ടി അവൾ അവളെ തന്നെ പിച്ചു നോക്കി. ഇത്രയും ഭാഗം ഒന്ന് പറഞ്ഞു നോക്കാം. On the first day of her duty, on the first day of her duty, she reached the palace. She was flabbergasted. അവൾ അമ്പരന്ന് പോയി. Because she had never seen such a beautiful building in her life. She saw the wall of the palace. It was so smooth, just like a 6-month-old baby's cheek. And she saw the floor of the palace. It was shining just like a mirror. She couldn't believe her eyes. She pinched herself whether she was dreaming or not. ഏതായാലും കാഴ്ചകൾ കണ്ടു നിൽക്കാനല്ലല്ലോ അവൾ വന്നത്, ജോലി ചെയ്യാനല്ലേ. She took the broom. Anyway, she took the broom. അവൾ ചൂലെടുത്തു. There were hundreds of rooms in that palace. ആ പാലസിൽ there were hundreds of rooms in the palace. നൂറുകണക്കിന് റൂമുകൾ ഉണ്ടായിരുന്നു. She began to sweep. അവൾ അടിച്ചു വാരാൻ തുടങ്ങി. She began to sweep one by one. അവൾ ഓരോന്നോരോന്നായിട്ട് റൂമുകൾ അടിച്ചു വാരാൻ തുടങ്ങി. ബൈ നൂൺ, ഉച്ചയോടെ, she reached the honeymoon chamber of Haroun al Rashid. Haroon al റഷീദിന്റെ honeymoon chamber, honeymoon chamber എന്ന് പറഞ്ഞാൽ മണിയറയാണ്. മണിയറയിൽ അവൾ എത്തി. She was surprised again. വീണ്ടും അവൾ അമ്പരന്ന് പോയി. ഒന്നുകൂടെ പറഞ്ഞു നോക്കാം. Anyway, she took the broom. There were hundreds of rooms in the palace. She began to sweep the rooms one by one. By noon, ഉച്ചയോടെ, she reached the honeymoon chamber of Harun al Rashid. She was surprised again.
The ceiling of the room was decorated beautifully. Haroon al റഷീദിന്റെ ബെഡ്റൂമിന്റെ അല്ലെങ്കിൽ ഹണിമൂൺ ചേംബറിന്റെ സീലിംഗ് വളരെ മനോഹരമായി ഡെക്കറേറ്റ് ചെയ്തിരുന്നു. She saw the royal bed which was made of velvet. അവള് റോയൽ ബെഡ് കണ്ടു, രാജകീയമായ മെത്ത കണ്ടു. Which was made of velvet. അത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്? വെൽവെറ്റ് കൊണ്ടുണ്ടാക്കിയതാണ്. When she saw the royal bed, she wanted to touch it. അത് കണ്ടപ്പോൾ അവൾക്കൊന്ന് തൊട്ടു നോക്കാൻ കൊതിയായി. When she touched it, she wanted to sit on it. തൊട്ടു നോക്കിയപ്പോഴോ അതിലൊന്ന് ഇരുന്ന് നോക്കാൻ കൊതിയായി. When she sat on the bed, she fell asleep. അവൾ ഉറങ്ങിപ്പോയി. ഇപ്പൊ അവൾ എവിടെയാ കിടക്കുന്നത്? ചക്രവർത്തിയായ രാജാവായ ഹാറൂൺ അൽ റഷീദിന്റെ പട്ടുമെത്തയിൽ. ഇന്നാണ് അവൾ ഒരു സ്വീപ്പറായിട്ട് കൊട്ടാരത്തിലെ ഏറ്റവും ലോവസ്റ്റ് പോസ്റ്റാണ് അതിൽ നിയമിതയായത്. ഇന്ന് കിടന്നുറങ്ങുന്ന രാജാവിന്റെ പട്ടുമെത്തയിലാണ്. Very soon she was caught red handed. വളരെ താമസിയാതെ അവൾ പിടിക്കപ്പെട്ടു. എങ്ങനെ പിടിക്കപ്പെട്ടു? Very soon she was caught red handed. കയ്യോടെ പിടിക്കപ്പെട്ടു. She was brought before the king. അവളെ രാജാവിൻ്റെ മുന്നിൽ ഹാജരാക്കി. അപ്പൊ നമുക്കൊന്ന് പറയാം. The ceiling of the room was decorated beautifully. She saw the royal bed which was made of velvet. When she saw the royal bed, she wanted to touch it. When she touched it, she wanted to sit on it. When she sat on it, she fell asleep. Very soon she was caught red-handed by the servants of Harun al-Rashid, and she was brought before the king. അവളെ രാജാവിൻ്റെ മുമ്പിൽ ഹാജരാക്കിയിരിക്കുകയാണ്. The king got angry. The king got angry. രാജാവിന് ദേഷ്യം പിടിച്ചു. He shouted at her and he ordered to punish her. The king ordered to punish her. രാജാ അവളെ നേരെ ഷൗട്ട് ചെയ്തു എന്ന് മാത്രമല്ല, അവളെ പണിഷ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു, ആജ്ഞാപിച്ചു. 80 lashes, 80 ചാട്ടവാറടി, അതായിരുന്നു ശിക്ഷ. 80 lashes, that was the punishment. She was scared, but she began to laugh suddenly. പെട്ടെന്ന് അവൾ ചിരിക്കാൻ തുടങ്ങി. It multiplied the king's anger. അത് രാജാവിൻ്റെ ദേഷ്യം ഇരട്ടിപ്പിച്ചു. And he shouted at her, why are you laughing without any reason? എന്താ നീ ഒരു കാരണം കൂടാതെ ചിരിക്കുന്നത്? Then she told him, your majesty, there is reason behind my laughing. എൻ്റെ ചിരിക്ക് പിന്നിൽ കാരണമുണ്ട് എന്നവൾ പറഞ്ഞു.
Then the king asked her to explain the reason. രാജാവ് പറഞ്ഞു, എങ്കിൽ പറ, എന്താ കാരണം? She told him, if I am going to receive such a severe punishment for a short sleep on this bed, what will be the nature of punishment you are going to for sleeping on this bed forever?
receive from God
കുറച്ചു നേരം അങ്ങയുടെ ഈ ബെഡിൽ, പട്ടുമെത്തയിൽ കിടന്നുറങ്ങിയതിന് എനിക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ ഇത്രയും ക്രൂരമാണെങ്കിൽ, ഒരുപാട് കാലമായല്ലോ അങ്ങ് ഈ ബെഡിൽ കിടന്നുറങ്ങാൻ തുടങ്ങിയിട്ട്. What will be the nature of punishment you are going to receive from God? അങ്ങേക്ക് ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് കിട്ടാൻ പോകുന്ന ശിക്ഷ ഒന്ന് ഞാൻ ആലോചിച്ച് നോക്കിയതാണ്. Then I couldn't help laughing. അപ്പം എനിക്ക് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. It was a thought provoking answer. അത് ഒരു ചിന്തോദ്ദീപകമായ മറുപടിയായിരുന്നു. രാജാവ് പറഞ്ഞു, അവളെ ശിക്ഷിക്കേണ്ട. The king ordered not to punish her. The king ordered not to punish her. Instead, she was given all the facilities in the palace. അവൾക്ക് കൊട്ടാരത്തിൽ എല്ലാ സൗകര്യവും കിട്ടി. The king waited till she became matured. അവൾ മെച്ചുവേർഡ് ആവുന്നവരെ രാജാവ് കാത്തിരുന്നു. When she became matured, king's son got married her. അവൾ മെച്ചുവേർഡ് ആയപ്പോഴോ കിങ്ങിൻ്റെ പുത്രൻ, മകൻ എന്ത് ചെയ്തു? അവളെ കല്യാണം കഴിച്ചു. അപ്പോൾ ഒരു സ്വീപ്പറുടെ പോസ്റ്റിൽ നിന്നാണ് അവളുടെ രാജാവിൻ്റെ അല്ലെങ്കിൽ ഒരു രാജകുമാരൻ്റെ പത്നിയായി തീർന്നത്, by using her intelligence. Okay, I hope you enjoyed this story. That's all.
Swift English Academy, the authentic voice in spoken English.